ഞാൻ എന്തിനാണ് ഈ ശബ്ദം നിങ്ങളെ കേൾപ്പിച്ചതെന്നറിയോ? ഒരുപാട് യുവാക്കളെ കൊതിപ്പിച്ച, ലഹരി പിടിപ്പിച്ച ഒരു ശബ്ദമാണ്. അതെ, ഒറിജിനൽ ബുള്ളറ്റിൻ്റെ ശബ്ദമാണ് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തന്നത്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമുക്ക് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത് 78 മോഡൽ, 1978 മോഡൽ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റാണ് നമ്മുടെ കയ്യിലുള്ളത് കൂട്ടുകാരെ. അപ്പോൾ റീ വണ്ടിയാണ്. റീ വണ്ടി കഴിഞ്ഞ് ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനിലാക്കിയിട്ട് സെക്കൻഡ് ഓണർ വണ്ടിയാണ് നിലവിൽ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പഴയ ബുള്ളറ്റ് ഓടിച്ച് നടന്ന് നല്ല കിട് കിട് സൗണ്ടായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പഴയ ബുള്ളറ്റ് നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വാഹനമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വണ്ടി റെസ്റ്റിലാണ്, അതായത് അധികം ഓട്ടമൊന്നുമില്ല. കാരണം അവിടെ കുറേ വണ്ടികളുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് ഇപ്പുറത്തേക്കായിട്ട് അവർ ബൈക്കും സ്കൂട്ടറൊക്കെ അവരിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആളന്ന് ഒരാഗ്രഹത്തിന് മേടിച്ചതാണ്. ഇപ്പം അങ്ങനെ അധികം ഓട്ടങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കൊടുക്കാനുണ്ട്. അപ്പോൾ റീവണ്ടിയാണ്. റീവണ്ടി കഴിഞ്ഞിട്ട് സെക്കൻഡ് ഓണറാണ്. ഇൻഷുറൻസ് 2024 ഏഴാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഈ വണ്ടിയുടെ റീടെസ്റ്റ് കഴിഞ്ഞിട്ട് 7 മാസം നിലവിലായിട്ടുണ്ട്. അതായത് ഇനി 4 വർഷവും 5 മാസവും വണ്ടിക്ക് പേപ്പർ ഇതുവരെ ഓക്കെയാണ്. അപ്പോൾ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് വേഴക്കാട്ടുകര എന്ന് പറയുന്ന സ്ഥലമുണ്ട്. വല്ലക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടുത്തുനിന്ന് വരികയാണെങ്കിൽ വളരെ കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അവിടെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ വാഹനം വിറ്റ് പോവുകയാണെങ്കിൽ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ ഫസ്റ്റ് കമൻറ്റിൽ അത് സ്ക്രീനിൽ കാണുന്ന പോലെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വാഹനം വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ തമ്പനയിലിൻ്റെ അടിഭാഗത്ത് സോൾഡ് ഔട്ട്, വിറ്റ് പോയി എന്നൊക്കെ എഴുതി വെച്ചെന്ന് കാണാം. അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സെല്ലറെ വിളിക്കാൻ ശ്രദ്ധിക്കുമല്ലോ എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, 78 മോഡൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. റീവണ്ടിയാണ്. ഇപ്പോൾ KL 45 ആണ് രജിസ്ട്രേഷൻ. വില പറയുന്നത് 1 ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ, അപ്പോൾ അതായത് റീടെസ്റ്റ് കഴിഞ്ഞിട്ട് നിലവിൽ 7 മാസമായി. ഇനി 4 വർഷവും 5 മാസവും കൂടി റീടെസ്റ്റിന് ഇനി സമയമുണ്ട്. പേപ്പറൊക്കെ ഓക്കെയാണ്. ഇൻഷുറൻസ് 7-ാം മാസം വരെ ഉണ്ട്. ഈ വർഷം 7-ാം മാസം വരെ ഉണ്ട്. അതായത് ഈ മാസം കൂടി ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക, ഓടിച്ച് നോക്കുക. സെറ്റായെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേരിലേക്ക് മാറ്റുക. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.